Family Wedding Centre.
കൊലപാതകം, കവർച്ച, ആക്രമണങ്ങൾ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ താനൂർ ചീരാൻകടപ്പുറം സ്വദേശി ആബിദ് ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും അക്രമങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ട്. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായ ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാളാണ് ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയായിരിക്കുന്നത്. തിരൂർ ബീവറേജിനു മുന്നിൽ വച്ച് ഇയാൾ പരസ്യമായി മദ്യപിക്കുകയും അതുവഴി കടന്നുപോകുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ള വഴിയാത്രക്കാരെ ശല്യപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. ഇയാളുടെ ശല്യം കാരണം ഭീതിയോടെയാണ് ആളുകൾ ഈ വഴി സഞ്ചരിക്കുന്നത്. നേരത്തെയും സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ജാമ്യം അനുവദിച്ചത് ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇയാളുടെ ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലടക്കണമെന്നാണ് നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family Wedding Centre.